ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രൻ ഒരു കൂടെ നിറച്ച് കുറേ ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് ഇതേ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് പല്ലവിയെ കാണാൻ എന്ന പേരിൽ. അപ്പോൾ സേതു കൊണ്ടുണ്ട്, പൂർണിമാമയുണ്ട്. അപ്പോൾ പൂർണിമാമയോട്, അമ്മേ ഞാൻ എൻ്റെ ഭാര്യയെ കാണാൻ വന്നതാ, ഒന്ന് വിളിക്കുവോ പ്ലീസ്? അവളെ കണ്ടിട്ട് അവളുടെ കൈക്ക് എന്തോ പറ്റിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു, അതൊന്ന് കണ്ടിട്ട് ഞാൻ പോയിക്കോളാം. അന്ന് കൈ ഒടിച്ചിട്ട് അല്ലല്ല കണ്ട് ശുശ്രൂഷിച്ചിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും മിണ്ടിയില്ല അവര്. അന്നാ വേണ്ട, അമ്മ വിളിക്കണ്ട, ഞാൻ തന്നെ വിളിച്ചോളാം, പല്ലി പല്ലി എന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്നിട്ട്, എന്ത് കോലം അടി ഇത്, ശരിക്കും മയിലിനെ പോലെ ഇരുന്ന നീ ഇപ്പൊ മങ്കിയെ പോലെ ആയല്ലോ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ അച്ചുവും അവരെല്ലാരും നിപ്പുണ്ട്. അയ്യോ, നിന്റെ കൈക്ക് എന്താ പറ്റിയത്? ഇതൊക്കെ നീ എടുത്ത് അകത്ത് വെക്ക. ഓ സോറി സോറി, നിനക്ക് കൈ വയ്യാലേ, എന്ത് ചെയ്യാം, ദാ ഇത് കൊണ്ടുപോയി അകത്ത് വെച്ചേ ഡാ എന്ന് പറഞ്ഞു സേതുവിനോട്. പോടാ എന്ന് പറഞ്ഞു. അന്നാ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അതെടുത്ത് അവിടെ വെച്ചു. ഞാൻ പോയി കഴിഞ്ഞ് വെച്ചാ മതി. മോളെ വാ, നമുക്ക് ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ പോവാം. എനിക്ക് ശരിക്കും ഒരു ചായയെങ്കിലും ഉണ്ടാക്കി തരേണ്ട കൈയല്ലേ ഇത്, അതുകൊണ്ട് അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എന്റെ അല്ലേ. എന്റെ പൊന്നോ, എന്റെ സുഖവിവരം അന്വേഷിക്കാൻ തന്നോട് ആരോടോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ് പല്ലവി. അപ്പൊ അയ്യോ എന്റെ പൊന്നേ, ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ ഭർത്താവല്ലേ, ആ അവകാശം പോരെ നിനക്കും, അത് പോരെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ എല്ലാവരും ഇങ്ങനെ മിണ്ടാന്നിങ്ങനെ നിൽക്കുകയാണ് ഇവന്റെ കോപ്രാന്തമൊക്കെ കണ്ട്. ആ അല്ലെങ്കിൽ വേണ്ട, വേറെ ആശുപത്രിയിലൊന്നും പോണ്ട, ഇതൊക്കെ മതി. ശരിക്കും വലിച്ചിട്ടാ മുറി കൂടുന്നതിനും അല്ലേ, ശരിയായിക്കോളും. എന്താ ചേട്ടൻ വന്നിട്ട് ഒരു കാപ്പി വേണോന്ന് പോലും ചോദിച്ചില്ലല്ലോ. പിന്നെ ഇത്തിരി പാല്, ഇത്തിരി പൊടി, പിന്നെ ഇത്തിരി പഞ്ചസാര, അത് മതി കേട്ടോ, അതാണ് എൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് ഇറങ്ങി പോടോ എൻ്റെ മുന്നിൽ എന്ന് പറഞ്ഞു. എടാ ഛേ എടി, ഞാനാ ഇത് ഇന്ദ്രേട്ടൻ, നിന്റെ ഇന്ദ്രേട്ടൻ. ചേട്ടൻ എന്തൊക്കെയാ കൊണ്ടുവന്നേക്ക് നോക്ക്, ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിൾ, ആപ്പിൾ, പഴം, ദേ നോക്ക് മഞ്ഞ തണ്ണിമത്തൻ എന്ന് പറഞ്ഞോണ്ട്. അപ്പൊ ഇത് ഓരോറ്റ തട്ടങ്ങ് വെച്ചു കൊടുത്തു കേട്ടോ പല്ലവി. പല്ലവിക്ക് ദേഷ്യം വന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഷു, നീ എന്ത് പണിയാ, ഇതെല്ലാം നിനക്ക് തന്നെയാ ഞാൻ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞു. ഇത്രയും നേരം സേതു കണ്ടോണ്ട് നിന്നു. ഇറങ്ങി പോടാ എന്ന് പറഞ്ഞ് പിടിച്ച് തള്ളി അവനെ പുറത്തിറക്കി വിടുകയാണ്. നിന്നെ ഞാൻ ഇവിടുന്ന് തള്ളി ഇറക്കി വിടണ്ടെങ്കിൽ ഇറങ്ങാം, അത്രയ്ക്ക് വേണോ ആശാനെ? കയ്യാങ്കളി ഈ വീട്ടുമുറ്റത്ത് തന്നെ വെച്ച് വേണോ? മൂന്നാമത് ഒരാളെ വിളിക്ക്, എന്റെ ആവശ്യം ന്യായമാണോന്ന് അയാള് പറയും. ഇറങ്ങി പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ തള്ളി പുറത്താക്കുക. മോളെ പല്ലി, ചേട്ടനെ ഇറക്കി വിടുന്ന കണ്ടോ? ശരിയല്ല ഇതൊന്നും. നാളെ ഒരിക്കൽ നീ ഇതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ടി വരും, വിഷമിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയോട്.
ഡാ, നിന്നെ ഇനി ഈ പരിസരത്ത് കണ്ടുപോരുത്. അയ്യോ നല്ല താടി, ഇത് വെപ്പാണോടാ എന്ന് ചോദിച്ചു സേതുവിനോട്. വീട്ടിൽ പോടാ എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ കുറിച്ചു വെക്കും, ഞാൻ തരുമ്പോ ഒരു മുട്ടൻ പണി തന്നെ നിനക്ക് ഞാൻ തരും, ഒരുങ്ങിയിരുന്നോ എന്ന് പറഞ്ഞു. ആ പിന്നെ നിന്നോട് പല്ലവി മോളെ, എന്നോടുള്ള ദേഷ്യം കാരണം ആ ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കണ്ട, അതൊക്കെ കഴിച്ച് മനുഷ്യക്കോലമാകാൻ നോക്ക്. ദേ പഴയതുപോലെ ആ മയിലിനെ പോലെ കേട്ടോടി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടുന്ന് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കണ്ടിട്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ്. ഓ, ഇവനെ കൊണ്ടുള്ള ശല്യം കാരണം ഒരു രക്ഷയില്ലാതെയാണ് പല്ലവി വിഷമിച്ചാ നിൽക്കുന്നത് കേട്ടോ. അവസാനം ഇന്ദ്രൻ ആ വീട്ടിൽ നിന്ന് ബൈക്കൊക്കെ എടുത്തോണ്ട് ആ പോവാണ്. സേതുവിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടുമെന്ന് ഉറപ്പായി. ഇനി നിന്നാല് പളി. മാമ പറയുവാണ്, ശരിക്കും ഭ്രാന്തൻ, ആ ഡിവോഴ്സ് കേസ് ഒന്ന് ശരിക്കും കഴിഞ്ഞാ മതിയായിരുന്നു എന്ന് പൂർണിമാമ. അപ്പൊ ശരിക്കും തല്ല് കൊടുത്തു വിടേണ്ട കേസാ, സാലയ്ക്ക് സുഖമില്ലാത്തവനെ തല്ലിട്ടെന്ത് കാര്യം എന്ന് ചോദിച്ച സേതു പല്ലവിയുടെ അടുത്തേക്ക് ചെന്നിട്ട് താൻ എന്തിനാണ് പോട്ടെ സാരമില്ലടോ എന്നിങ്ങനെ പറഞ്ഞു. ഒന്നും മനസ്സിലൊന്ന് സൂക്ഷിച്ചു വെക്കണ്ടടോ, ഇതൊന്നും വലിയ കാര്യാക്കണ്ട, സാരമില്ല മോളെ എന്ന് പറഞ്ഞ എല്ലാവരും ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം പല്ലവി ഒന്നും മിണ്ടിയില്ല. പിന്നെ കാണുന്നത് നമ്മുടെ പ്രതാപനെയാണ്. അപ്പൊ പ്രതാപൻ വീണ്ടും നമ്മുടെ ഇന്ദ്രനെ കാണാനെത്തിയിരിക്കുകയാണ്. അടുത്ത പണി വാങ്ങിക്കണമല്ലോ. അപ്പം ഇന്ദ്രന്റെ അടുത്തേക്ക് വന്നിട്ട് കൈക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. കുഴപ്പമില്ല. ആ സോറി, അവിടെ ശരിക്കും ബെൽറ്റൊക്കെ ഇട്ടിരിക്കുവാ പല്ലവിക്ക്. പാവം പല്ലവി, വേദന കുറെ സഹിക്കുന്നുണ്ടായിരിക്കും അവള് അല്ലേ? അത് മുതലെടുക്കുക അവൻ, ആ സേതു. അവനെ അങ്ങ് ഇല്ലാതാക്കണം, തട്ടിക്കളയണം ശരിക്കും, അതാ ചെയ്യേണ്ടത്. അതിന് പറ്റുമോ തനിക്ക് എന്ന് ചോദിക്കുകയാണ് പ്രതാപനോട്. ആരെ കുറിച്ചാ പറയണത്? തന്റെ അപ്പൂപ്പനെ കുറിച്ചാണോ എന്ന് പറഞ്ഞു. എന്റെ ദൈവമേ, എടോ താൻ സേതുമാധവനെ കുറിച്ച്, അവനെ കുറിച്ചല്ലാതെ പിന്നെ നമ്മൾ ആരെ കുറിച്ചാണോ സംസാരിക്കേണ്ടത് എന്ന് ചോദിച്ചു. പല്ലവിയുടെ കൈക്ക് പരിക്ക് പറ്റിയത് സൗകര്യമായിട്ട് ഏറ്റെടുത്തിരിക്കുക. മരുന്ന് കൊടുക്കുന്നു, സംരക്ഷിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ഫിനിഷ് ചെയ്യാൻ പറ്റുമോ തനിക്ക്? പറ്റും എന്ന് പറഞ്ഞു. പറ്റുമെങ്കിൽ മാത്രം ചുമ്മാ പറഞ്ഞാ മതി, അല്ലാതെ പറയാൻ നിൽക്കരുതേ. താൻ പറഞ്ഞ ഒരു കാര്യവും നടന്നിട്ടില്ല, അത് താൻ മറന്നു പോണ്ട. പറ്റുമെങ്കിൽ മാത്രമേ താനേക്കാവൂ, പറ്റും എന്ന് പ്രതാപൻ ഉറപ്പിച്ചിങ്ങനെ പറയാണ്. അവൻ തീർന്നാലേ നമുക്ക് രക്ഷയുള്ളൂ. താൻ തന്റെ കയ്യിൽ നിന്ന് പോയ ആ പണം മാത്രമല്ല, ആ ടെക്സ്റ്റൈൽസും അതും തന്റെ കയ്യിലേക്ക് എത്തും. പിന്നെ എനിക്ക് എന്റെ പല്ലവിയും തിരിച്ചു കിട്ടും. പിന്നെ എന്താ പറയാ, പൊന്നുമടം എന്ന ആ മഠം തന്റെ കയ്യിലാ. ആ ഒരു സ്വർണ്ണഖനി കുഴിച്ചെടുക്കാം. വരാൻ പോകുന്ന അത്രയും ഭാഗ്യങ്ങളെ കുറിച്ച് മാത്രം ചിന്തിക്കുക, എന്നിട്ടിറങ്ങ. അപ്പ പറ്റുമോ ചാവടിയന്തരം നടത്താനായിട്ട്? എന്താ ആലോചിച്ച് നോക്കടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ പ്രതാപനും ഇവർ രണ്ടുപേരൂടെ ഒന്നിക്കാണ് കേട്ടോ ഇനി അടുത്ത കൂട്ടുകെട്ട്. അപ്പൊ പ്രതാപൻ അടുത്ത അംഗവുമായിട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് ഇങ്ങനെ റെഡി ആയിട്ട്.
അപ്പൊ പ്രതാപൻ നേരെ ഇന്ദ്രന്റെ അടുത്തേക്ക് വീണ്ടും ചെന്നു. ഇന്ദ്രൻ പറഞ്ഞില്ല എങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ ഇരിക്കുകയായിരുന്നു. ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അവൻ, രണ്ടിലൊരാൾ മാത്രമേ ഇനി ജീവനോടെ ഉണ്ടാവൂ എന്ന് പറഞ്ഞു. തന്നെ ഞാൻ രക്ഷിക്കാം, ഉറപ്പായിട്ട് രക്ഷിക്കാം, ഒരു പോറല് പോലും തനിക്ക് കേൾക്കാതെ. എന്നെ വിശ്വാസമില്ലേ തനിക്ക്? ഉണ്ട്, വിശ്വാസമാണ് എന്ന് പറഞ്ഞു പ്രതാപൻ. അത് മതി, എന്നാ താൻ ചെല്ലടോ, പോയി തീർത്തിട്ട് വാ അവനെ. ആ ഒരു വാർത്ത കൊണ്ടായിരിക്കണം ഇനി താൻ വരേണ്ടത്. ചെല്ലടോ പോ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു പ്രതാപൻ എന്താ പറയാ വാക്കൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങാണ്. പിന്നെ നമ്മൾ കാണുന്നത് സേതുവിനെയാണ്. അപ്പൊ സേതു വസ്ത്രം ഇങ്ങനെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അയൺ ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് പല്ലവി അങ്ങോട്ടേക്ക് വന്നത്. ഇതെന്താ സേതുവേട്ടെ കാണിക്കുന്നത്? കണ്ടില്ലേ, തുണി തേക്കുന്നു. എന്റെ സാരി എന്തിനാ സേതുവേട്ട ഇപ്പൊ തേക്കുന്നത്? അത് ഞാൻ തേച്ചോളാം, അത് ഞാൻ ശരിയാക്കിക്കോളാം എന്നിങ്ങനെ പറഞ്ഞു. അതെങ്ങനെയാ ശരിയാകുന്നത്? അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഈ കൈ ശരിയാക്കി തരേണ്ടത് ഞാനാണെന്ന് അമ്മ പറഞ്ഞത്. അത് പല്ലവി മറന്നുപോയോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ പല്ലവി ഒന്ന് ചിരിച്ചു. അല്ല, ഇപ്പൊ പൊന്നു മണം എന്ന് പറഞ്ഞ ആരാന്നാ വിചാരം? അതെ, അതീ ഞാനാ. അത് സേതുവേട്ടൻ മാത്രാണോ? അത് അതിമോഹല്ലേ ശരിക്കും മോനെ? എന്താ ശരിയല്ലേ? ആ അതിമോഹം ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ? അച്ചുണ്ട്, സ്വാതിയുണ്ട്, പിന്നെ ബേബി ചേച്ചിയുണ്ട്. അവരൊക്കെ ചെയ്താല് ഞാൻ ചെയ്ത പോലെ ആവോ? അവകാശം അതെനിക്ക് മാത്രമല്ലേ പല്ലവി, താൻ എന്റെ മാത്രമല്ലേ? കേൾക്കാൻ ഒരു സുഖമൊക്കെ ഉണ്ട്. യഥാർത്ഥ സുഖം അനുഭവിക്കുന്നത് ഇപ്പൊ ഞാനാ ശരിക്കും, സത്യമായിട്ടും അതേ പല്ലവി എന്ന് പറഞ്ഞു. ആ എന്താണെങ്കിലും തന്റെ സാരിയൊക്കെ നല്ല നീറ്റായിട്ട് തേച്ചു കൊടുക്കും. തനിക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുമ്പോ മനസ്സിൽ തോന്നുന്ന ഒരു സന്തോഷമുണ്ട്. അത് പകരം വെക്കാനായിട്ട് വേറെ ഒന്നും ഈ ലോകത്തില്ല. ഈ സ്നേഹം സ്നേഹം എന്നൊക്കെ പറയുന്നതേ പ്രകടിപ്പിക്കാനും കൂടി ഉള്ളതല്ലേ? ഒരാൾക്ക് ആവശ്യം വരുമ്പോഴല്ലേ നമ്മൾ അവരെ സഹായിക്കേണ്ടത്. അതിനൊരു അവസരം കിട്ടിയാല് അത് വേണ്ടേ? എല്ലാ കാലത്തും ഇങ്ങനെ ഉണ്ടാവോ സേതുവേട്ടാ? അതിനെന്താ സംശയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം 7 സമുദ്രങ്ങൾ വറ്റിപ്പോയാലും സൂര്യൻ ചിലപ്പോ ഉദിക്കാതെ ഇരുന്നേക്കാം, ആകാശം ചിലപ്പോ മാഞ്ഞു പോയേക്കാം. പക്ഷേ സേതുവിന്റെ സ്നേഹം അതെപ്പോഴും ഇതുപോലെ തന്നെ പല്ലുവേണ്ടുണ്ടാവും. എന്താ മതി, ഈ ഒരു ഉറപ്പ് മതി എനിക്ക്. ഇതിൽ കൂടുതൽ എന്താ ഞാൻ ആഗ്രഹിക്കേണ്ടത്? എന്താ സന്തോഷായി എനിക്ക് എന്ന് പറഞ്ഞു പല്ലവി. അപ്പൊ ദേണ്ട അതൊക്കെ അയൺ ചെയ്ത് രണ്ടുപേരൂടെ അവിടെ കുശലമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് പുറത്തു പോയാലോ എന്ന് ചോദിച്ചു. എന്തിനാ? അല്ല, വെറുതെ ഒന്ന് ചുമ്മാ നടക്കാൻ പോവാം എന്ന് പറഞ്ഞു. ആ ഇതിനകത്ത് തന്നെ അടച്ചിരുന്നിട്ട് ആ ഒരു ബോറടി അങ്ങ് മാറിക്കിട്ടും, പിന്നെന്താ പോവാലോ എന്ന് പറഞ്ഞു. എന്നാ പോവാം എന്ന് പറഞ്ഞ് ഇവര് രണ്ടുപേരൂടെ നേരെ പുറത്തേക്ക് പോവാം. എന്നാ ശരി, എന്നാ ഞാനൊരു സർവകലാശാല എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എന്നാ താനേ പെട്ടെന്ന് ശരിയാകും, റെഡിയാകും. ഞാനെന്തിനാ പുറത്തു പോകുന്നത് എന്ന് ചോദിച്ചു.
അതാ താൻ പുറത്ത് നിൽക്കുക, ഞാൻ ഡ്രസ്സൊന്ന് മാറട്ടെ. ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ഓ എന്നാലുമില്ല, ഞാനിവിടെ തിരിഞ്ഞു വന്നോളാം. ഒന്ന് പെട്ടെന്നൊന്ന് മാറുവോ? ഓ ശരി. അവസാനം പല്ലവി അവിടെ തിരിഞ്ഞു നിന്നു. സേതു അവിടെ നിന്ന് ഡ്രസ്സ് മാറാണ് കേട്ടോ. അപ്പൊ സേതുവും പല്ലവിയും കൂടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. എന്നിട്ട് രണ്ടുപേരുടെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ അതേ പല്ലവിയുടെ കൈയൊക്കെ പിടിച്ചാണ് സേതു നടക്കുന്നത്. അപ്പൊ പല്ലവി ഭയങ്കര ഹാപ്പിയാണ്. പല്ലവി പറയണം, അതെ സത്യം പറഞ്ഞാല് ഒരു കണക്കിന് എന്റെ കൈക്ക് ഇങ്ങനെ സംഭവിച്ചത് നന്നായി. അതെന്താ പല്ലവി അങ്ങനെ പറഞ്ഞത്? അല്ല, അതുകൊണ്ടല്ലേ എനിക്ക് സേതുവേട്ടന്റെ കൈ പിടിച്ചിങ്ങനെ നടക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ പിന്നെ ഈ യാത്ര ശരിക്കും പറഞ്ഞാല് ഒരിക്കലും അവസാനിക്കരുതേ എന്നാ എന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടുപേരോട് നടക്കുന്നത്. ആഹാ, അതാണോ ഇത്ര വലിയ പ്രശ്നം? അപ്പോഴേക്ക് പ്രതാപന്റെ വണ്ടി ദേണ്ട അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ വേഗം തന്നെ ഇവരിങ്ങനെ ഡിവോഴ്സ് ഒന്ന് കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഏറ്റവും അടുത്ത മുഹൂർത്തത്തില് നമ്മുടെ കല്യാണം നടക്കും. ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാ സേതുവേട്ടാ ഞാനും കാത്തിരിക്കുന്നത്. അപ്പൊ അതേ വണ്ടി പാഞ്ഞിങ്ങനെ വരുവാണ് കേട്ടോ, സേതുവിനെ ഇടിക്കും എന്നുള്ള മട്ടില്. അപ്പോഴേക്കും സേതു ഒന്ന് നോക്കുമ്പോഴത്തേനും പ്രതാപൻ പുറത്തേക്ക് തലയിട്ടൊന്ന് നോക്കിട്ടോ. അപ്പൊ പ്രതാപനാണ് എന്നിവർക്ക് നന്നായി മനസ്സിലായി. പ്രതാപൻ എന്ന് പല്ലവി പറഞ്ഞു. അവന് കിട്ടിയതൊന്നും പോരെന്നാ തോന്നുന്നത്. സേതുവേട്ടാ ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ? ഏ പല്ലവി തനിക്കോ? ഇല്ല എന്ന് പറഞ്ഞു. ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഇപ്പൊ എന്ത് സംഭവിച്ചേനെ എന്ന് ചോദിച്ചു. ഇവൻ ഇങ്ങനെ ഒരുത്തനാണോ? കൊല്ലാനുള്ള ചങ്കുറപ്പൊക്കെ ഉണ്ടോ ഇവന്? കൊല്ലും, അയാള് കൊല്ലും എന്ന് പറഞ്ഞു പല്ലവി. എന്താന്ന് വെച്ചാ ഇത്രയും കാലം ഞാനത് പറയാതെ വച്ചിരിക്കായിരുന്നു. പക്ഷെ കൈപ്പകശ്ശേരി തിരുമേനി വന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ സേതുവേട്ടന്? അതൊരു അസ്വാഭാവിക മരണമാണെന്നും പൊന്നും മഠത്തിലെ മാധവമേനോന്റെ മരണം സ്വാഭാവികമല്ല എന്നും സേതുവേട്ടൻ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ആ പ്രവചനം സത്യമാകണം എന്നുണ്ടെങ്കിൽ അതിനാ കാരണക്കാരൻ വേറെ ആരുമല്ല, അത് പ്രതാപന എന്ന് പല്ലവി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് സേതു. പല്ലവി താൻ എന്താ പറയുന്നത് എന്നുള്ള മട്ടില് കേട്ടോ. അപ്പൊ വേഗം തന്നെ സേതുവിനും ഒരു കൺഫ്യൂഷൻ, ശരിയായിരിക്കുമോ എന്ന്. അപ്പൊ പല്ലവി ഇങ്ങനെ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് കേട്ടോ. സേതുവേട്ടൻ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, കൈപ്പകശ്ശേരി തിരുമേനി അങ്ങനെ പറഞ്ഞപ്പോ അതിനെതിർത്ത ഒരേ ഒരാൾ പ്രതാപൻ മാത്രമായിരുന്നു. പ്രതാപന് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. പിന്നെ അത് മാത്രമല്ല, വേറൊരു തെളിവ് കൂടിയുണ്ട്. അന്ന് ആ ഹോസ്പിറ്റലിൽ വെച്ച് പ്രതാപൻ ആ ഡോക്ടർക്ക് കൊടുത്തിരുന്ന കുറെ പൈസയൊക്കെ ഉണ്ടായിരുന്നു. അത് പല്ലവി അന്ന് കണ്ടിരുന്നു. ആ ഒരു വിവരങ്ങളൊക്കെ സേതുവിനോട് പല്ലവി പറയുകയാണ്. എന്തിനു വേണ്ടിയിട്ട് ഡോക്ടർക്ക് കാശ് കൊടുക്കണം? അയാള് കാശ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാവും. അച്ഛനെയും ചികിത്സിച്ചത് ആ ഡോക്ടർ തന്നെയാണെന്നാ പറഞ്ഞത്. അപ്പോ അങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിന്റെ പിന്നിൽ, അച്ഛന് തിരോധാനത്തിന് പിന്നിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായിരിക്കും എന്ന് ഉറപ്പാണ് എന്ന് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ ഭൂമിക്ക് മേളിൽ വച്ചേക്കില്ല എന്ന് പറഞ്ഞ സേതു. സേതുവേട്ടാ സൂക്ഷിക്കണം, അയാള് ഭയങ്കര അപകടകാരിയാ, വിഷമാണ്. അയാൾ എങ്ങനെയാ പ്രതികരിക്കാന്ന് പറയാൻ പറ്റില്ല. അയാൾക്കൊരു അപകടം വരുന്നു എന്ന് തോന്നിയാൽ ചിലപ്പോ അയാൾ എങ്ങനെയും പ്രതികരിക്കും. എന്റെ അച്ഛന്റെ മരണത്തിന് കാരണക്കാരനായവൻ ആരാണെങ്കിലും വെറുതെ വിടില്ല, അത് ഞാൻ ചോദിച്ചിരിക്കും എന്ന് പറഞ്ഞു. അതൊരു മകന്റെ കടമ തന്നെയാ പല്ലവി, ഞാൻ അത് ചെയ്യും എന്ന് പറഞ്ഞ് സേതു ഇറങ്ങാണ്. അത്രയും നേരം സേതു ഭയങ്കര കൂളായിരുന്നു. പക്ഷേ അപ്പോഴേക്കും സേതു ആകെ ഏതാണ്, സേതുവേട്ടാ അയാൾ തന്നെയാ ചെയ്തതെന്ന് ശരിക്കും പറഞ്ഞാല് തെളിവുകളെല്ലാം ശേഖരിക്കണം. അത് മാത്രമല്ല, ആ തെളിവുകൾ ശേഖരിക്കുന്നത് കൂടെ തന്നെ അയാള് അപകടകരക്കാരിയാണ് എന്ന് നമ്മൾ തന്നെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. എന്നിട്ട് വേണം ഇതിന് ഇറങ്ങി പുറപ്പെടാൻ. ഒരു തെളിവ് പോലും അയാൾക്ക് രക്ഷപ്പെടാനുള്ളത് ഉണ്ടാവാൻ പാടില്ല. എല്ലാ തെളിവും നമുക്ക് അനുകൂലമായിരിക്കണം. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് മാത്രമേ എന്തിനും ഇറങ്ങാവൂ എന്ന് പറഞ്ഞു. അവസാനം സേതുവും പല്ലവിയും കൂടി വീണ്ടും അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നേരെ സേതു ചെല്ലുന്നത് മറ്റേ ഡോക്ടറുടെ അടുത്തേക്കാട്ടോ ചെല്ലുന്നത്. അപ്പൊ ഡോക്ടറുടെ ആരോഗ്യനെയൊക്കെ പരിശോധിച്ച് ആസ്വദിച്ചിരിക്കുകയാണ്. ഇതൊന്നും ആരും അറിയില്ല എന്നുള്ള ഒരു ധൈര്യത്തിലാണ് പ്രതാപനും ഡോക്ടറും ഇരിക്കുന്നത്. അപ്പം അയാളുടെ പരിശോധനയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ കയറി ചെല്ലുന്നത് സേതുവാണ്. അല്ല, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നല്ല മുഖപരിചയം, ഇരിക്ക എന്ന് പറഞ്ഞു സേതുവിനോട്. അപ്പൊ സേതു വേണ്ട ഡോക്ടറുടെ ക്യാബിനിൽ കയറിയിരുന്നു. എന്താണ് അസുഖം എന്ന് ചോദിച്ചു. അത് തന്നെയാ എനിക്ക് ചോദിക്കാനുള്ളത്, എന്താ അസുഖം എന്ന് ചോദിച്ചു. അപ്പൊ ഞെട്ടിപ്പോയി കേട്ടോ. ഒരസുഖമില്ലാത്തവരെ കൊല്ലുന്നത് ഒരസുഖമാണല്ലോ, അതിനെക്കുറിച്ചാ എനിക്കറിയേണ്ടത്. താൻ ആരാ, എന്ത് വേണം? ഞാൻ സേതുമാധവൻ, മരിച്ചുപോയ പൊന്നുമടത്തിന്റെ ടെക്സ്റ്റൈൽസിന്റെ ഉടമ, ആ അദ്ദേഹത്തിന്റെ മകൻ എന്ന് പറയും സേതുമാധവൻ. അപ്പൊ ഒന്ന് ഞെട്ടി ഡോക്ടർ. അതിങ്ങനെ നോക്കാണ് കേട്ടോ. അപ്പൊ ആള് ഒന്ന് പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ സേതുവിനെ കണ്ടിട്ട്. ഇപ്പൊ സാറിന് ഓർമ്മ കിട്ടിയോ എന്ന് ചോദിച്ചു. ആ കിട്ടി എന്നുള്ള മട്ടില്ല, എനിക്കറിയാം ആ മരണം വെറും മരണമല്ലെന്ന് എനിക്കിപ്പറിയാം. ആരോ എന്തോ എങ്ങനെ, എനിക്ക് ഈ 3 ചോദ്യങ്ങൾക്ക് ഉത്തരം എനിക്കിപ്പൊ തന്നെ വേണം. അല്ലെങ്കിൽ എന്റെ പൊന്നു സാറേ, ഡോക്ടർക്ക് അത് ചിലപ്പോ ബുദ്ധിമുട്ടാവും. താൻ ഭീഷണിപ്പെടുത്തുവാണോ എന്ന് ചോദിച്ചു. എന്റെ പൊന്നു ഡോക്ടറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്റെ ഉള്ളിലെ 2 സേതുമാധവനുണ്ട്. ഒന്ന് മാധവ മേനോന്റെ മകനായ സേതുമാധവൻ, പിന്നെ മാന്യൻ, വളരെ നിഷ്കളങ്കൻ എന്ന സ്നേഹനിധിയായ മകൻ. പക്ഷെ രണ്ടാമത്തത് എനിക്ക് മാത്രം അറിയാവുന്ന മറ്റൊരു സേതുമാധവൻ എന്റെ ഉള്ളിലുണ്ട്. മഹാ തല്ലിപ്പൊളി. താൻ ഈ ലോക്കൽ, മനസ്സിലാവുന്നുണ്ടോ ഡോക്ടർക്ക് എന്ന് ചോദിച്ചു.
ആദ്യത്തെ സേതുമാധവനെയാ ഇപ്പൊ ഇത്രയോ നേരം കണ്ടത്. പക്ഷേ അത് ഭീഷണിയാണെന്ന് ഡോക്ടർക്ക് തോന്നുകയും ചെയ്തു. എങ്കിൽ അടുത്ത സേതുമാധവനെ കാണുമ്പോ എന്തായിരിക്കും ഡോക്ടർ എന്ന് പറയാ, ഞാൻ അതാ ഇങ്ങനെ ആലോചിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സേതു അവിടെ ഇരുന്ന മീശയൊക്കെ പിരിച്ച് അയാളുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് സേതു അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. എന്നിട്ട് ആ സ്റ്റൂൾ അങ്ങ് തട്ടി അങ്ങ് മറിച്ചു. അവിടെ ഇരുന്ന് സേതു ഇരുന്ന സ്റ്റൂള്. എന്നിട്ട് മുണ്ടും മടക്കി കുത്തിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റിങ്ങനെ നിൽക്കുകയാണ് ഡോക്ടറുടെ അടുത്തേക്ക്. ഇയാള് പേടിച്ച് വരണ്ടിരിക്കുകയാണ്. ഒരൊന്നും സംഭവിക്കില്ല എന്ന് പറയാനും പറ്റില്ല. പ്രതാപന്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിയല്ലോ. സേതു അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. അവിടെ ഇരുന്ന ഡോക്ടറുടെ ക്യാബിനിൽ തന്നെ ഇരുന്ന ഒരു കത്തി പോലത്തെ ഒരു ഇതെടുത്തു. എന്നിട്ട് നേരെ ഇവന്റെ കുത്തിന് കയറി പിടിച്ചു. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, നീ പ്രതാപന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയതിന് ദൃക്സാക്ഷികൾ വരെയുണ്ട്. സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ഈ നിമിഷം തീർത്ത് കളയും എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അയാൾ പറയണം, അയ്യോ ഞാൻ പറയാം, ഞാനുള്ള സത്യം എല്ലാം പറയാം, പറ എന്നാ വേഗം തന്നെ പറ എന്ന് പറഞ്ഞു. അത് പിന്നെ പ്രതാപൻ, ഞാനൊന്നും ചെയ്തിട്ടില്ല, പ്രതാപനാ ഇതെല്ലാം ചെയ്യിച്ചത്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഇവിടുന്ന് വരുന്നതിന് മുൻപ്, അദ്ദേഹത്തെ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് അസുഖം തുടങ്ങിയപ്പോ പ്രതാപൻ എന്തൊക്കെയോ ഗുളികൾ വാരിക്കോരി കൊടുത്തിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് കൊടുത്തതെല്ലാം ഡോസ് കൂടിയ മരുന്നുകളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോ ആ ഗുളികകൾ ചെന്നതാണോ മരണത്തിന് കാരണം? അതെ എന്ന് പറഞ്ഞു. അപ്പോ എന്നിട്ടോ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് പ്രതാപന്റെ കയ്യിൽ നിന്ന് കാശ് കൈപ്പറ്റി അല്ലേ, അതല്ലേ ശരി? അതെ എന്ന് പറഞ്ഞു. എടോ തന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയോ, ശരിക്ക് കണ്ണു ചൂഴ്ന്നെടുത്ത് തന്നെയൊക്കെ കൊന്നു കളയാടോ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അത് ഞാൻ ചെയ്യാത്തത് നിന്നെ കൊണ്ട് ഇനിയും എനിക്ക് ആവശ്യമുള്ളത് കൊണ്ടാ, മനസ്സിലായോ തനിക്ക് എന്ന് ചോദിച്ചു. ഇനിയും നിന്നെ ഞാൻ വെറുതെ വിടുമെന്നൊന്നും നീ കരുതണ്ട. ഡോക്ടറെ, ഒരു കാര്യം മനസ്സിലാക്കിയോ, നമുക്കൊന്നുകൂടി കാണേണ്ടി വരും. അന്ന് എന്റെ കൂടെ വരുന്നവരുടെ മുന്നില് ഇപ്പൊ പറഞ്ഞതുപോലെ നീ പറയേണ്ടി വരും. പറഞ്ഞില്ല എങ്കിൽ പറയാം, ആരുടെ മുന്നിൽ വേണമെങ്കിലും ഞാൻ പറയാം എന്ന് പറഞ്ഞു. എന്നെ ഒന്നും ചെയ്യാതിരുന്നാ മാത്രം മതി എന്ന് പറഞ്ഞ ഡോക്ടർ കയ്യൂരുവാണ് കേട്ടോ. ഇനി ഞാൻ തന്നെ വെറുതെ വിടണം വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞ സേതു അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പൊ പ്രതാപൻ നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. പ്രതാപൻ നേരെ കയറി വന്നിട്ട് അതേ പണമൊക്കെ ആയിട്ടാ കൈ വരുന്നത്. ഇതെന്താ യാത്ര പോവാണോ? അതെ. എങ്ങോട്ട്? എടി നരകത്തിലേക്ക് പോവാന്ന്. എന്താ എടി, ഇനി ഞാൻ ഇവിടെ നിൽക്കാൻ പാടില്ല, നിന്നാൽ ആകെ പ്രശ്നമാ. എന്താ സംഭവിച്ചതെന്ന് പറ. അത് ഞാൻ പിന്നെ പറയാം. ആരെന്ത് ചോദിച്ചാലും നിനക്കറിയില്ല, മനസ്സിലായല്ലോ? എന്നാ ഞാനും കൂടി വരട്ടെ. ഓ, എടി, നരകത്തിൽ പോകുമ്പോഴെങ്കിലും കുറച്ച് സമാധാനം താടി. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ നിന്നെ വിളിച്ചോളാം, മനസ്സിലായോ എന്ന് ചോദിച്ചു. എന്നിട്ട് പ്രതാപൻ ഈ കെട്ടും പാണ്ടവും ഒക്കെ എടുത്തോണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്ത് നമ്മുടെ സേതു അവിടെ വന്നങ്ങനെ നിപ്പുണ്ട് കേട്ടോ. വേഗം രക്ഷപ്പെടാനായിട്ട് ഇറങ്ങി ഓടുവായിരുന്നു പ്രതാപൻ. കാര്യങ്ങളൊക്കെ അറിഞ്ഞു പ്രതാപൻ ആ സമയത്താണ് ഇറങ്ങി ഓടുന്നത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്നത് നല്ല അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.